നമസ്കാരം. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരു കൂട്ടം സിനിമകളാണ് ഫെബ്രുവരിയിൽ കാഴ്ചയുടെ വസന്തമൊരുക്കാൻ തിയേറ്ററുകളിൽ എത്തുന്നത്. ഭയപ്പെടുത്തി നിഗൂഢത ഒളിപ്പിച്ച് ഹിറ്റടിക്കാൻ മമ്മൂട്ടി, ത്രില്ലടിപ്പിച്ച് തിയേറ്ററുകളിൽ ഓളമുണ്ടാക്കാൻ ടൊവിനോയും ബിജു മേനോനും, മനസ്സിനെ പ്രണയാർദ്രമാക്കാൻ യുവതാരങ്ങൾ എല്ലാവരും ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണ്. ഹൊറർ, കോമഡി, ത്രില്ലർ, റൊമാൻസ് തുടങ്ങി വിവിധ വിഭാഗങ്ങളിലുള്ള ചിത്രങ്ങളാണ് ഈ മാസം ഇതുവരെ പുറത്തിറങ്ങിയതും ഇനി റിലീസിന് തയ്യാറെടുക്കുന്നതും. വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും മമ്മൂട്ടി എത്തുന്ന ഭ്രമയുഗം സിനിമാസ്വാദകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. ട്രെയിലർ ഇറങ്ങിയതിന് പിന്നാലെ പ്രേക്ഷകരുടെ പ്രതീക്ഷയുടെ അളവും കൂടിയിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമയിൽ ഒരു നിഗൂഢത ഒളിപ്പിച്ചിട്ടുണ്ടെന്നാണ് മമ്മൂട്ടി ആരാധകർ പറയുന്നത്. മമ്മൂക്കയുടെ വേഷത്തിലും ഭാവത്തിലുമുള്ള വ്യത്യസ്തത ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. റെഡ് റെയിൻ, ഭൂതകാലം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ഭ്രമയുഗത്തിൽ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ് എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൽ പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുങ്ങുന്ന ഭ്രമയുഗത്തിന് ക്രിസ്റ്റോ സേവ്യറാണ് സംഗീതമൊരുക്കുന്നത്. ബിജു മേനോനും ഷൈൻ ടോം ചാക്കോയും പോലീസ് വേഷത്തിലെത്തുന്ന തുണ്ടാണ് ഫെബ്രുവരിയിൽ റിലീസ് ചെയ്യുന്ന മറ്റൊരു ചിത്രം. നവാഗതനായ റിയാസ് ഷെരീഫാണ് സിനിമയുടെ സംവിധാനം ചെയ്യുന്നത്. ആഷിഖ് ഉസ്മാനും ജിംഷി ഖാലിദും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സംഗീതം ഗോപി സുന്ദറാണ് നിർമ്മിക്കുന്നത്. പറവ ഫിലിംസിന്റെ ബാനറിൽ ചിദംബരം സംവിധാനം ചെയ്യുന്ന മഞ്ഞുമ്മൽ ബോയ്സ് ഈ മാസം തന്നെ തിയേറ്ററുകളിലെത്തും. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ചിത്രത്തിൽ സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്നു. സുഷിൻ ശ്യാമാണ് സംഗീതം നിർവഹിക്കുന്നത്. യുവാക്കൾക്കിടയിൽ വൻ ഓളമുണ്ടാക്കാൻ സാധ്യതയുള്ള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നാണ് പ്രതീക്ഷ. സുഷിൻ ശ്യാമിന്റെ സംഗീതത്തിനും യുവാക്കൾക്കിടയിൽ പ്രത്യേക ഫാൻ ബേസ് ആണുള്ളത്. ജയൻ രവിയെ നായകനാക്കി നവാഗതനായ ആന്റണി ഭാഗ്യരാജ് സംവിധാനം ചെയ്യുന്ന സൈറനാണ് ഫെബ്രുവരിയിൽ റിലീസാവാൻ പോകുന്ന ഒരു തമിഴ് ചിത്രം. വാസുദേവ് സനൽ സംവിധാനം ചെയ്യുന്ന അന്ധകാര, റാഫിയുടെ തിരക്കഥയിൽ നാദിർഷ സംവിധാനം ചെയ്യുന്ന Once Upon a Time in Kochi എന്നീ ചിത്രങ്ങളും ഫെബ്രുവരിയിൽ തിയേറ്ററുകളിലെത്തും. ദിവ്യ പിള്ള, ചന്തുനാഥ്, ധീരജ് ഡെന്നി, വിനോദ് സാഗർ, സുധീർ കരമന, മെറീന മൈക്കിൾ എന്നിവരാണ് അന്ധകാരയിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. അർജുൻ അശോകൻ, മുബിൻ എം റാഫി, ദേവിക സഞ്ജയ്, ഷൈൻ ടോം ചാക്കോ, ബൈജു സന്തോഷ്, ജോണി ആന്റണി എന്നിവർ നാദിർഷ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. യാമി ഗൗതം പ്രധാന വേഷത്തിലെത്തുന്ന ഹിന്ദി ചിത്രം ആർട്ടിക്കിൾ ത്രീ സെവന്റി ഫെബ്രുവരിയിൽ പ്രദർശനത്തിലെത്തും. ഇതുകൂടാതെ Iyer in Arabia, L L B, Mridubhave Dridhakritye, Ozhuki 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 എന്നീ ചിത്രങ്ങൾ ഫെബ്രുവരി ആദ്യവാരം തന്നെ തിയേറ്ററുകളിൽ എത്തിയിരുന്നു. ടൊവിനോ തോമസിനെ നായകനാക്കി ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്ത അന്വേഷിപ്പിൻ കണ്ടെത്തും, ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ നസ്ലിൻ, മമിത ബൈജു എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പ്രേമലു എന്നീ സിനിമകൾ മികച്ച പ്രതികരണവുമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. മമ്മൂട്ടിയും ജീവയും പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രം യാത്ര ടു, ഐശ്വര്യ രജനീകാന്തിന്റെ സംവിധാനത്തിൽ രജനീകാന്ത്, വിഷ്ണു വിശാൽ, വിക്രാന്ത് എന്നിവർ അണിനിരക്കുന്ന തമിഴ് ചിത്രം ലാൽ സലാം എന്നീ സിനിമകളും പ്രദർശനത്തിനെത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി സിനിമാ പ്രേമികൾക്ക് തിയേറ്ററുകളിൽ നിന്നിറങ്ങാൻ സമയം കാണില്ല എന്ന് സാരം. അത്രയേറെ പ്രതീക്ഷകൾ നിറച്ചുകൊണ്ട് ഒട്ടേറെ സിനിമകളാണ് ഫെബ്രുവരി മാസം പ്രേക്ഷകർക്ക് മുന്നിൽ എത്താൻ പോകുന്നത്. പ്രതീക്ഷ പാളി പോകുമോ ഇല്ലയോ എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കട്ടെ. വാർത്തയുടെ നിറം തേടി Thaniniram.